എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യാൻ പോകുന്നത് റവ കൊണ്ടുണ്ടാക്കുന്ന ഒരു സ്വീറ്റ് റെസിപ്പിയാണ്. എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. ചേരുവകളെല്ലാം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിനായി ഒരു കപ്പ് വറുത്ത റവയാണ് എടുത്തിരിക്കുന്നത്. ഒരു കപ്പ് മൈദ, അര കപ്പ് പൊടിച്ച പഞ്ചസാര, ഒരു ടേബിൾ സ്പൂൺ തൈര്, മൂന്ന് ടേബിൾ സ്പൂൺ നെയ്യ്, ഒരു ടീസ്പൂൺ അപ്പസോഡ. നന്നായി ഒന്ന് മിക്സ് ചെയ്യാം. ഇനി ഇതിലേക്ക് കാൽ കപ്പ് തിളപ്പിച്ചാറിയ പാല് കൂടി ഒഴിക്കാം. മാവ് ചെറിയ ഉരുളകളാക്കാൻ പറ്റണം. രണ്ട് ടേബിൾ സ്പൂൺ കൂടി ഒഴിക്കാം. പത്ത് മിനിറ്റ് അടച്ചു വയ്ക്കാം. റവയെല്ലാം നന്നായി കുതിർന്ന് കിട്ടണം. മാവ് കുറച്ച് തിക്കായിട്ടുണ്ട്. കുറച്ചുകൂടി പാലൊഴിക്കാം. നന്നായി കുഴച്ചെടുക്കാം. മാവ് നല്ല സോഫ്റ്റായിട്ടുണ്ട്. ഇനി ചെറിയ ഉരുളകളാക്കാം. ഉണ്ണിയപ്പച്ചട്ടിയിൽ വറുത്തെടുക്കാം. ഓരോ ടീസ്പൂൺ എണ്ണ ഒഴിക്കാം.
എണ്ണ ചൂടായിട്ടുണ്ട്. ലോ ഫ്ലെയിമിലേക്ക് ആക്കാം. ഇനി ഓരോ ബോളായിട്ട് ഇട്ട് കൊടുക്കാം. സൈഡുകൾ മാറ്റി മാറ്റി ഇട്ട് കൊടുക്കാം. എണ്ണ കുറവാണെങ്കിൽ മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി. എല്ലാ സൈഡുകളും നന്നായി മൊരിഞ്ഞ് കിട്ടണം. ഇതായിട്ടുണ്ട്, എടുക്കാം. റവ കൊണ്ടുള്ള ഈ പലഹാരം ഉണ്ടാക്കിയെടുക്കാൻ അധികം സമയമൊന്നും ആവശ്യമില്ല. പത്ത് പതിനഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ തയ്യാറാക്കാൻ പറ്റും. കുട്ടികളെ സ്നാക്സ് ബോക്സിലേക്ക് നല്ലൊരു പലഹാരമാണ്. വളരെ സോഫ്റ്റുമാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.